ഇന്ന് ഇപ്പം തിരക്ക് പിടിച്ചൊരു രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇഡ്ഡലിയൊക്കെയായിരുന്നു. അപ്പം അതിൻ്റെ cooking ഞാൻ കാണിക്കുന്നില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞു. അപ്പം കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, ഇക്കടുക്കെല്ലാം പോയി. ഇനിയിപ്പം എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ പോകുന്നു. ഇന്നിപ്പം മെയിനായിട്ട് ക്ലീനിങ് ആദ്യം തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കുക്കിങ്ങൊക്കെ കുറച്ചൊന്ന് ലേറ്റ് ആക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞാണല്ലോ. അപ്പം ഇനിയിപ്പം ഫസ്റ്റ് ക്ലീനിങ് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാറ്? ആദ്യം cooking ആണോ അതോ ക്ലീനിങ് ആണോ ചെയ്യാറ് ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞാനിപ്പം സാധാരണ അധികം cooking എന്തെങ്കിലും അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ ക്ലീനിങ്ങിൽ വരാറ്. ഇല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര ജോലി അധികമായിട്ടാണ് തോന്നാറ്. അപ്പം cooking ചെയ്യും, അതിൻ്റെ അതിൻ്റെ ഇടയിൽ ക്ലീനിങ് എന്തെങ്കിലും അത് ചെയ്യും, അങ്ങനെ അങ്ങനെയൊക്കെ ആണ് ചെയ്യാറ്. അപ്പോൾ ഇതിങ്ങനെ ആദ്യം ഒന്ന് ക്ലീനിങ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. എപ്പോഴും cooking cooking തന്നെയാണല്ലോ. അപ്പം ഇന്നിപ്പോൾ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. ഈ കാണുന്ന ആ ഒരു വൈറ്റിലുള്ള ആ ഒരു ടിന്നില്ലേ, അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇവിടെ ഇപ്പോൾ മഴയും കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ എത്ര ഇവിടെ എത്ര ക്ലീൻ ചെയ്താലും എന്തെങ്കിലുമൊക്കെ പൊടികൾ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം ഡെയിലി ഇപ്പം ക്ലീൻ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. എന്നാലും മഴ പെയ്താൽ ആ ഒരു മഴയും എല്ലാം കൂടിയായിട്ട് അങ്ങനെ ആയി കിടക്കും. അപ്പം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. ഇനിയിപ്പം മഴക്കാലത്തെ ഏറ്റവും വലിയൊരു ടെൻഷൻ പിടിച്ച പണി ഈ ഒരു ക്ലോത്തൊക്കെ ഒന്ന് ഉണക്കിയെടുക്കലാണ്.
അപ്പം
എല്ലാം നല്ലോണം വിരിച്ചിട്ടില്ലെങ്കിൽ എല്ലാം കരിമ്പനടിച്ചിട്ട് ആകെ പിന്നെ ഡ്രസ്സെല്ലാം ചീത്തയായി പോകുമല്ലോ. അപ്പം കിട്ടുന്ന ചാൻസിൽ ഉള്ള ഒരു വെയിലത്ത് കൊണ്ടുവച്ചിട്ട് എല്ലാം ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പം കിച്ചണിലോട്ട് വന്നതാണ് കേട്ടോ. കിച്ചണിൽ കുറേ പണികളുണ്ട്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ മടി പിടിച്ചിപ്പം എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ അങ്ങായി പോകും കേട്ടോ. കയ്യിലൊരു ഫോണും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ആ മടി അങ്ങ് മാറില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ആ വഴിക്ക് പോയില്ല. ക്ലീൻ ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. അങ്ങനെ ഒരുവിധം ഓരോ പണികൾ തട്ടിയടിപ്പിക്കുമ്പോഴത്തേക്കും അടുത്തൊരു വലിയ പണി കിട്ടിയിട്ടോ. ഈ ഒരു മുളകിൻ്റെ ഈ ഒരു ബോട്ടിലിൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വീണുപോയി. അപ്പോൾ ആകെ നിലത്തെല്ലായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഇങ്ങനെ എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ എളുപ്പം തീർക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെ പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇതിപ്പം ഗ്രൈൻഡറൊന്നും എപ്പോഴൊന്നും ഉപയോഗിക്കാറില്ല, പക്ഷേങ്കിലും അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇടയ്ക്ക് ഇതൊന്ന് തുടച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടെയൊക്കെ പൊടിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊടി പിടിച്ചെടുക്കാറുണ്ട്. അപ്പോൾ കിച്ചണൊക്കെ ഏകദേശം ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ തന്നെ ഒരു വലിയ സമാധാനമായിരിക്കുമല്ലോ. പിന്നെ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ വരും. അപ്പം പിന്നെ ഇനിയിപ്പം ഇന്ന് ലഞ്ചൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം ലഞ്ചിന് തൽക്കാലം അവിടെ മാറ്റി നിർത്തിയതാണ്, കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട്.
ഇടയ്ക്ക് വല്ലാണ്ട് ഇങ്ങനെ മടി ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ, മതി മതി എന്നുള്ള ആ ഒരു ഇത്. പക്ഷേങ്കിലും വിട്ടുകൊടുക്കാണ്ട് ഞാൻ എല്ലാം ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പിന്നെ ഇപ്പം മാങ്ങ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം ഇനിയിപ്പം മാങ്ങയൊന്നും അത്ര നല്ലതൊന്നും കിട്ടില്ല. ഇതിപ്പം കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചെന്നേ ഉള്ളൂ, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഈ ഒരു ബാസ്ക്കറ്റിലിട്ട് വെക്കട്ടെ. അങ്ങനെ ഇവിടെയൊക്കെ ഇപ്പം ഏകദേശം ഒന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മരുന്നിൻ്റെ അടുപ്പ് എല്ലാ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇപ്പം മരുന്ന് കൂടിൻ്റെ ടൈമാണ്, എല്ലാവരും ഓരോ അസുഖമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ബാക്കി ഒരുപാട് ക്ലീനിങ് പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്നൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു ഇലാസ്റ്റിക്കുള്ള ഒരു ബെഡ്ഷീറ്റില്ലേ, അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടും കംഫർട്ടായിരിക്കില്ല കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ വിരിച്ചിട്ട് കഴിഞ്ഞാലും വീണ്ടും ആ ഒരു പഴയ സ്ഥിതിയിലേക്ക് തന്നെ പോകും, ആകെ ചുരുണ്ട് മറിഞ്ഞു പോകും. പക്ഷേങ്കിലും ആ ഒരു ഇലാസ്റ്റിക് ഉള്ളത് നല്ല നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അത് ഒന്നും ആവില്ലല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ വിരിച്ചിട്ടാലും നമ്മൾ പിന്നാലെ തന്നെ ഇങ്ങ് പോരും. അപ്പം ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ബാക്കി പണികളൊക്കെ ചെയ്യാം. ഇവിടെയും കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വൈപ്സ് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പം അടിച്ചു വാരൽ പണിയാണ് കേട്ടോ. ഈ ഒരു പണി കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, ഒരുപാട് ജോലി അങ്ങ് കഴിഞ്ഞ പോലെ തോന്നല്ലേ. അടിച്ച് തുടച്ച് കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞ പോലെയാണ് തോന്നുക. പിന്നെ പകുതി പണി കുക്കിങ്ങിലും പോവും. അങ്ങനെ ഇനിയിപ്പം ഈ ഒരു മാറ്റൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് അടി അടിക്കണം. എപ്പോഴും ഇങ്ങനെ മാറ്റ് ഇങ്ങനെ എടുത്തടിക്കാറില്ല കേട്ടോ. ഇതിപ്പം എടുക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പം ഒരു ആഴ്ചയിൽ രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെയാണ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അടിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ മുകളിൽ കൂടി അടിച്ചിട്ട് അങ്ങ് തുടച്ചെടുക്കലാണ് കേട്ടോ ചെയ്യാറ്. അപ്പം ഇതൊക്കെ ഒന്ന് മുട്ടിയെടുക്കുന്നുണ്ട്. ഈ മാറ്റ് ഇട്ടാൽ വൃത്തിയാണ്, പക്ഷേങ്കിലും അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് വാഷ് ചെയ്യാനും കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇതിപ്പം ഇവിടേക്കൊന്ന് നീക്കി അടിക്കാൻ കേട്ടോ. ഇവിടേക്ക് ഞാൻ എത്ര അടിച്ചാലും അവർ എന്തെങ്കിലും മക്കളെന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് അടിച്ച് തുടച്ചെടുക്കണം. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിരുന്നു, ഈ ഒരു സ്റ്റാൻഡ് എവിടെ നിന്നാണ്. അപ്പം ഞാൻ റിപ്ലൈ കൊടുത്തതാണ്. ഇനി ആർക്കെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയണം. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. മൂന്ന് സെറ്റാണ്. അന്ന് ഞാൻ വാങ്ങിച്ചപ്പം തൗസൻഡ് റുപ്പീസാണ് മൂന്നെണ്ണത്തിന്. പിന്നെ നമ്മുടെ താഴെയായിട്ട് പച്ചക്കറീൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വന്നതാണ്. അങ്ങനെ പച്ചക്കറിയെല്ലാം വാങ്ങിച്ച് തിരിച്ചു വന്നു. ഇനിയിപ്പം ഇവിടേക്കൊന്ന് തുടച്ചെടുക്കണം. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഉണ്ടോ തുടയ്ക്കാറുള്ളത്. പിന്നെ ഈ ഒരു വൈറ്റ് ടൈലാവുമ്പോൾ നമുക്ക് കൊണ്ടുനടക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലൊക്കെ പിന്നെ നല്ല വൃത്തിയായിട്ട് തോന്നുമല്ലോ. നല്ല നല്ലൊരു വീട്ടിൽ നല്ലൊരു വെളിച്ചം തോന്നിക്കല്ലോ ഈ ഒരു വൈറ്റ് ഐറ്റം ഉള്ള ടൈലാവുമ്പോൾ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് കൊണ്ടുനടക്കാൻ, എന്നാലും സാരമില്ല, ക്ലീൻ ചെയ്താൽ നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഇനിയിപ്പോൾ മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാൽക്കണി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ തുടച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് വെള്ളം ഒഴിച്ചിട്ട് വൈ വൈപ്പർ കൊണ്ട് ഒന്ന് അങ്ങനെ തുടച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊടിയൊക്കെ പോയി കിട്ടും. തുടയ്ക്കുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, അവിടെ പൊടി ഇവിടെ പൊടി അങ്ങനെ കളിക്കും. ഇനിയിപ്പോൾ ഇവിടെയും പെട്ടെന്ന് വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് മോശമായി പോകും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രഷ് വെച്ചിട്ട് ഈ സൈഡ് കൂടി ഇതുപോലത്തെ നമുക്ക് എന്താ ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇവിടെ നമ്മൾ കൈ തുടയ്ക്കാൻ വേണ്ടിയിട്ടൊരു ടർക്കി വെക്കാറുണ്ട്. അപ്പം അതും ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് മോശമാവും, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പം അവരിങ്ങനെ നനച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം തന്നെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാറുണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഈ ഒരു മിററൊക്കെ ഒന്ന് നമ്മുടെ കോളിംഗ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം കുക്കിങ്ങിലോട്ട് കയറണം. അപ്പോൾ ഇതാ ഈ ഒരു ഫ്ലവർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പം ഇതിങ്ങനെ കാണുമ്പം എവിടെ വെക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം അതൊക്കെ ഒന്ന് അവിടെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഫ്രഷൊക്കെ ആയി കഴിഞ്ഞു. അപ്പം സമയം ഇതാ ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണം. അപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. അപ്പം ചോറെല്ലാം ഉണ്ടാക്കട്ടെ. അപ്പം അരി പെട്ടെന്ന് വേവുന്ന ഒരു ടൈപ്പ് അരിയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ മീൻ നെല്ലിക്കിടണം. മത്തിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് നെല്ലിക്കിടുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു പച്ചക്കറി വെക്കണം. പച്ചക്കറി വെക്കാൻ നോക്കുമ്പോൾ പരിപ്പുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് പരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഉണക്ക നെല്ലിക്ക വെച്ചിട്ടുള്ള മീൻകറി നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? ഇതിപ്പം ഉണക്ക നെല്ലിക്ക എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് സമയം കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. എന്നിട്ട് അതിൻ്റെ കുരുവെല്ലാം കളയണം കേട്ടോ. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് എടുത്തിട്ട് നമുക്കിതൊരു അരപ്പുണ്ടാക്കിയെടുക്കണം. ഈ ഒരു ഉണക്ക നെല്ലിക്കയിലോട്ട് നമ്മുടെ ഫെനൽ സീഡില്ലേ, പെരുംജീരകം, അതിട്ട് കൊടുക്കുക. കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകില്ലേ, പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള അത്ര പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ബാക്കി നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ആ ഒരു പേസ്റ്റിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാനിതാ ഇതെല്ലാം കൂടെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം നെല്ലിക്ക എടുത്ത് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ചധികം ആ ഒരു പേസ്റ്റും ഉണ്ട്. അപ്പം ഇതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം, മത്തി ഇട്ട് കൊടുക്കാം. മത്തി, അയില അതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ഇതിലോട്ട് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഉള്ളി, ചെറിയ ഉള്ളി കട്ട് ചെയ്തൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞാനിപ്പം സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സമയം കുറേ ആയിട്ടുണ്ട്, അപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഇനിയിപ്പം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മത്തി വേവുന്ന ടൈമിൽ തന്നെ നമുക്ക് ഈ ഒരു കറിയും ഏകദേശം ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ ലഞ്ചൊക്കെ കഴിക്കണം. നല്ല വിശപ്പുണ്ട് കേട്ടോ, കുറച്ച് പണിയെല്ലാം എടുത്തല്ലോ, അപ്പം നല്ല വിശപ്പൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം മത്തിയിൽ നല്ല ഈ ഒരു പഞ്ഞി ഉണ്ടാവാറുണ്ടല്ലോ, അപ്പം അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടോട് കൂടി നല്ല ചോറ് ചൂടോട് ചോറിലോട്ട് ഇതൊന്ന് ഒഴിച്ച് കഴിക്കാൻ അടിപൊളിയാണ്. പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. പിന്നെ പിറ്റേന്നാവുമ്പോഴത്തേക്കാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഇത് പത്തിരിക്കൊക്കെ അടിപൊളിയാണ്, പത്തിരി ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം പിറ്റേന്നാകുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകി നല്ല വറ്റിയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.